അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഈ ഒരു nervazhi പ്രഭാഷണത്തിൽ അള്ളാഹുവിൻ്റെ അതിഭയാനകമായ നരകത്തിൽ നിന്ന് രക്ഷ നൽകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നരകം എന്ന് പറയുന്നത് അതിഭയാനകമാണ്. ഫഅൻദർതുക്കും നാറൻ തലദ്ദാ, ഏറ്റവും വലിയ ഒരു അഗ്നിയെക്കുറിച്ച് അല്ലേ, കത്തിച്ചാമ്പലാക്കുന്ന രൂപത്തിലുള്ള അഗ്നിയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകുന്നു. ഇന്നഹാ ലഇഹ്ദൽ കുബർ, അതൊരു വമ്പിച്ചൊരു കാര്യം തന്നെയാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു മഹാവിപത്തിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതിനോടൊപ്പം അതിൽ നിന്ന് രക്ഷ കിട്ടാൻ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇഖ്ലാസോടുകൂടി അള്ളാഹുവിൻ്റെ വഹദാനിയത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. എന്താണ് അള്ളാഹുവിൻ്റെ വഹദാനിയത്ത്? ലാ ഇലാഹ ഇല്ലല്ലാ, ഒരു ആരാധ്യനുമില്ല അള്ളാഹുവല്ലാതെ. ഇതിൽ നമ്മൾ ജീവിതാവസാനം വരെ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. അള്ളാഹു അതിന് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് തൻ്റെ കൽബിൽ സത്യസന്ധമായി അതിനെ കൊണ്ടു നടന്നാൽ അള്ളാഹു അവൻ്റെ മേൽ നരകം ഹറാമാക്കുന്നതാണ് എന്ന് കൃത്യമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായ റബ്ബിനോടുള്ള ദുആയാണ് നരകത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി. വിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലായി സൂചിപ്പിച്ചൊരു കാര്യമാണ്. ഒരൊറ്റൊരായത്ത് സൂചിപ്പിക്കട്ടെ. അല്ലദീന യഖൂലൂന റബ്ബന ഇന്നന ആമന്ന ഫഗ്ഫിർ ലനാ ദുനൂബന വഖിന അദാബന്നാർ. ഞങ്ങൾക്ക് പിന്നെ അദാബിൽ നിന്ന്, നരകശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കണം, ഞങ്ങളുടെ പാപങ്ങളെ പുറത്തു തരണം എന്ന് പറയുന്ന ആളുകളാണ് സത്യവിശ്വാസികൾ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു ആലിമ്രാനിലെ പതിനാറാമത്തെ ആയത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഒരു ഹദീസിൽ നമുക്ക് കാണാം, ഒരാൾ മൂന്ന് തവണ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുന്നു. അപ്പൊ സ്വർഗം പറയും, അള്ളാഹു അദ്ഖിൽഹുൽ അൽജന്ന, പടച്ചവനെ അദ്ദേഹത്തെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ. ഒരാൾ മൂന്ന് തവണ ഒരു ദിവസം നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. അപ്പം നരകം അയാൾക്ക് വേണ്ടി പറയും, അള്ളാഹുമ്മ അജിർഹു മിനന്നാർ, അള്ളാഹുവെ നരകത്തിൽ നിന്ന് അയാളെ അകറ്റിക്കളയണമേ എന്നുള്ളത്. അപ്പം ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഫജ്ർ നമസ്കാരവും അസ്ർ നമസ്കാരവും അതിനെ പ്രത്യേകമായി പരിഗണിക്കുക, അത് ജമാഅത്തായി വീഴ്ച വരുത്താതെ കൊണ്ടു നടക്കുക എന്നുള്ളത് ഒരു ഹദീസിൽ വന്നിട്ടുള്ള കാര്യമാണ്. എന്ത്? പിന്നെ തുലൂഹ് ശംസിൻ്റെ മുമ്പുള്ള നമസ്കാരം, ഉറൂബിൻ്റെ മുമ്പുള്ള നമസ്കാരം, ഒരാളതിനെ നന്നായി പരിഗണിച്ചു കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്നുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഒരാൾ നാൽപ്പത് ദിവസം തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ കൂടെ ജമാഅത്തായിട്ട് നമസ്കരിച്ചു. അയാൾ പള്ളിയിൽ ചെന്ന് അയാൾ എല്ലാ ആദ്യ തക്ബീ ഇമാം ഒന്നാമത്തെ തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലുന്ന സമയത്ത് അയാൾ പള്ളിയിലുണ്ട്, ജമാഅത്തിൻ്റെ കൂടെയുണ്ട്. അപ്പോഴോ അയാൾക്ക് രണ്ട് കാര്യങ്ങളിൽ നിന്ന് രക്ഷ കിട്ടും. ഒന്നെന്താണ്? നരകത്തിൽ നിന്നുള്ള രക്ഷയുണ്ട്, അതേപോലെ തന്നെ കാപ്പട്യത്തിൽ നിന്നുള്ള രക്ഷയുമുണ്ട് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ധാരാളമായി സുന്നത്ത് നോമ്പെടുക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരാൾ നോമ്പെടുത്താലുള്ള കൂലി എത്രയാ പ്രിയപ്പെട്ടവരെ? എഴുപത് വർഷത്തെ വഴിദൂരമാണ് അയാൾ നരകത്തിൽ നിന്ന് അകറ്റപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. തിങ്കളും വ്യാഴവും പോലെയുള്ള പിന്നെ നോമ്പുകൾ, അതേപോലെ തന്നെ അയ്യാമുൽ ബീദിലെ നോമ്പുകൾ, മറ്റു സുന്നത്തായ നോമ്പുകൾ, അതേപോലെ തന്നെ അങ്ങനെയുള്ള ആ നോമ്പുകളെ പ്രത്യേകമായിട്ട് പരിഗണിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഒറ്റയ്ക്കിരുന്നുള്ള കരച്ചിലിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെയാണെന്ത്, അകിടിലേക്ക് പാല് തിരിച്ചു കയറാത്തതുപോലെ അള്ളാഹുവിനെക്കുറിച്ച് ഓർത്തു കരഞ്ഞ കണ്ണുകൾ ഒരിക്കലും നരകത്തിയിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ പ്രിയപ്പെട്ടവരെ, ഒരു കുറഞ്ഞ അളവിലാണെങ്കിലും നമ്മൾ സ്വതക്ക ചെയ്യുന്നത്, ഇത്തഖൂ അന്നാർ വലൗ ബിശിഖി തമ്ര, ഒരു കാരക്ക ചീളുകൊണ്ടെങ്കിലും അത് സ്വതക്ക ചെയ്തിട്ടെങ്കിലും നിങ്ങൾ നരകത്തീയിൽ നിന്ന് നിങ്ങളുടെ തടിയെ സലാമത്താക്കുക എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാൻ കഴിയും. അള്ളാഹു നമുക്കെല്ലാവർക്കും നരകത്തിൽ നിന്നുള്ള മോചനം സാധ്യമാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.